ഇന്ത്യൻ മെയ്ഡ് ഡ്രോണുകൾക്കാണ് സാധ്യത. ആ ഡ്രോണുകളിൽ ഇന്ത്യൻ ക്യാമറകൾ വരുന്നത് വരെ വിദേശ ക്യാമറകൾ ഇവിടെ ഉപയോഗിക്കാൻ അനുവാദം കൊടുത്തില്ലെങ്കിൽ, ഇപ്പോൾ ഈ ക്യാമറ എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ചെറിയൊരു ക്യാമറയാണെങ്കിൽ ഇതിന്റെ വില വെച്ച് നോക്കുമ്പോൾ, ഇപ്പോൾ ഈ ഇരിക്കുന്ന ക്യാമറ എന്ന് പറഞ്ഞാൽ ഡി ജെയുടെ Inspire three എന്നുള്ള എയ്റ്റ് കെ റെസൊല്യൂഷനുള്ള ക്യാമറയാണ്. ആ ക്യാമറയാണ് വേൾഡ് വൈഡായിട്ട് സെവൻറ്റി പെർസെന്റിനേക്കാൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. വേൾഡ് വൈഡായിട്ട് സിനിമയിൽ ഈ ഡ്രോൺ Inspire three ആണ് ഉപയോഗിക്കുന്നത്. അതായത് ഗവൺമെൻറ് ഓർഡർ എന്താണെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. ഇന്ത്യൻ ക്യാമറകൾ ഇറങ്ങുന്നത് വരെ വിദേശ ക്യാമറകൾ ഉപയോഗിക്കാനുള്ള അനുവാദം നമ്മൾക്ക് കൊടുത്തില്ലെങ്കിൽ, ഇത്രയും ഹൈ ക്വാളിറ്റി എന്നുള്ള രീതിയിൽ സിനിമയിൽ ബാക്കിയുള്ള ക്യാമറകൾ Alexa L F, Alexa Mini L F, സോണിയുടെ Venice to, അതുപോലെ ഏറ്റവും ഹൈ എൻഡ് ക്യാമറകളാണ് സിനിമയിൽ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഈ ഡ്രോണിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ഫൂട്ടേജ് എന്ന് പറഞ്ഞാൽ ഉം, അത് വൺ ടി ബി ഫൂട്ടേജ് അത്രയും ഫയൽ സൈസ് കൺസ്യൂം ചെയ്യും. അത്ര ഹെവി ഡാറ്റ കൊടുക്കുമ്പോൾ ഈ സോണി വെനീസ് ടു, അലക്സ മുതലായ വലിയ ഗ്രൗണ്ട് ക്യാമറകളുടെ ഒപ്പം തന്നെ ഈ ഫയൽ എഡിറ്റിംഗ് ടേബിളിൽ കൊണ്ടുവയ്ക്കുമ്പോൾ അത്രയും ക്വാളിറ്റിയിൽ വരും. അപ്പോൾ ഈ ഒരു സാധനം നിൽക്കുമ്പോൾ, ഇത് നിയമം വരുമ്പോൾ ഈ കാര്യം കൂടി നമുക്ക് ഉപയോഗിക്കാൻ അനുവാദം കിട്ടിയില്ലെങ്കിൽ, അവർ പറയാണ് നമ്മൾക്ക് ഫോറിൻ ക്യാമറേനെ ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പെട്ടുപോകും.